ഇന്നത്തെ വാത്മീകത്തിൽ നമുക്കായി രാമായണത്തിലെ ഏത് കഥാപാത്രത്തെയാണ് വ്യാസൻ പരിചയപ്പെടുത്തുന്നതെന്ന് നോക്കാം.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. രാമായണ കഥ രാമന്റെ മാത്രം കഥയല്ലല്ലോ. നിരവധിയായിട്ടുള്ള കഥാപാത്രങ്ങൾ അതിൽ വന്നു പോകുന്നുണ്ട്. അതിൽ മനുഷ്യർ മാത്രമൊന്നുമല്ല ഉള്ളൂ, അതിൽ പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, പർവ്വതങ്ങളുണ്ട്, സമുദ്രമുണ്ട്. ഇതൊക്കെ തന്നെ രാമകഥയിലെ അംശങ്ങളാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്നതൊക്കെ തന്നെ രാമായണത്തിലുണ്ട്. അതിൽ പക്ഷികളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. രാമായണത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു പക്ഷി ശ്രേഷ്ഠനെ കുറിച്ചാണ് ഇന്നത്തെ വാത്മീകത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത്. സാക്ഷാൽ ജടായു. ജടായുവിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ദൃശ്യം, പഞ്ചവടിയിൽ നിന്ന് സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന രാവണന്റെ പുഷ്പക വിമാനത്തിന് മുമ്പിൽ എൻ്റെ സീതയെ, എൻ്റെ പ്രഭുവിൻ്റെ പത്നിയെ കൊണ്ടുപോകാൻ നീ ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് കയറി വരുന്ന ആ പക്ഷിയെയാണ്. ആരായിരുന്നു ജടായു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജടായു യഥാർത്ഥത്തിൽ സൂര്യന്റെ തേരാളിയായിട്ടുള്ള അരുണന്റെയും ശ്വേനിയുടെയും മകനായിട്ടുള്ള ഒരു കഴുകനാണ് ജടായു. ജടായു സദാസമയവും തൻ്റെ ഭക്തി, രാമഭക്തി പ്രകടമാക്കിയിരുന്നു. കാരണം അദ്ദേഹം രാമന്റെ അച്ഛനായിട്ടുള്ള ദശരഥന്റെ ഒരു പഴയകാല സുഹൃത്തു കൂടി ആയിരുന്നു. ദണ്ഡകാരണ്യത്തിലും പഞ്ചവടിയിലൊക്കെ ഭഗവാൻ താമസിക്കുന്ന സമയത്ത് ജടായു പല സമയത്തും ഭഗവാനെ സന്ദർശിക്കുക ഉണ്ടായിട്ടുണ്ട്. അച്ഛനുമായിട്ടുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ ആ കുടുംബത്തിന് ഏറ്റവും പരിചിതനായിരുന്നു ജടായു. അങ്ങനെയുള്ള ജടായുവാണ് രാവണനെ മുമ്പിൽ കയറി തടയുന്നത്. എൻ്റെ സ്വാമിനിയെ തൊട്ടുപോകരുത് എന്നുള്ള ഒരു തീക്ഷ്ണമായ വാക്കാണ് ജടായു രാവണന് നൽകുന്നത്. ജടായുവിൻ്റെ ചിറകുകൾ ജടായുവിൻ്റെ അനുവാദമില്ലാതെ ജടായുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചന്ദ്രഹാസം കൊണ്ട് വെട്ടിയെരിയുന്നു രാവണൻ. സീതയുടെ അപഹരണം തടയാൻ തന്നാലാവും വിധം എല്ലാം ചെയ്ത് തൻ്റെ ചിറകുകൊണ്ടും നഖങ്ങൾ കൊണ്ടും കൊക്കുകൊണ്ടും രാക്ഷസ രാജാവായിട്ടുള്ള ലങ്കാധിപതിയായിട്ടുള്ള രാവണനെ പോലും ഒരു നിമിഷം പകച്ചു പോവാൻ തക്ക വീര്യം പ്രകടിപ്പിച്ചിരുന്നു ജടായു. ആ ജടായുവാണ് ചന്ദ്രഹാസം കൊണ്ടുള്ള ആ വെട്ടേറ്റ് ഭൂമിയിലേക്ക് പതിക്കുന്നത്. എന്നാലും അദ്ദേഹത്തിന് ജീവൻ മുക്തി ലഭിച്ചില്ല. രാമ ലക്ഷ്മണന്മാർ സീതാന്വേഷണത്തിന് ആ വഴി പോകുന്ന വരെ ജടായുവിൻ്റെ ജീവൻ അവശേഷിച്ചു. തൻ്റെ അച്ഛൻ്റെ സുഹൃത്ത് പരിക്കേറ്റ് മൃതപ്രായനായി കിടക്കുന്നത് രാമൻ കാണുന്നു. ജടായുവിൻ്റെ കഴുത്തെടുത്ത് തൻ്റെ മടിയിലേക്ക് വെക്കുന്നു, അദ്ദേഹത്തെ തലോടുന്നു. ഉണ്ടായ വൃത്താന്തങ്ങൾ മുഴുവൻ ജടായു രാമനെ അറിയിക്കുന്നു. ഏത് ദിശയിലേക്കാണ് സീതയെ രാവണൻ കൊണ്ടുപോയത് എന്ന് കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് ജടായുവിൻ്റെ ആത്മാവ് രാമനിൽ വിലയം പ്രാപിക്കുന്നത്. അദ്ദേഹത്തിന്റെ മഹാഭാഗ്യം, ശ്രീരാമചന്ദ്രൻ തന്നെ സ്വയം ചിതയൊരുക്കി ജടായുവിന് തീ കൊടുത്തു എന്നാണ്. അത്രയധികം ഭാഗ്യം ചെയ്ത ഒരു ജന്മമായിരുന്നു ജടായു.
അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള സമ്പാതിയെക്കുറിച്ചും രാമായണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. പണ്ട് ജടായുവും സമ്പാതിയും ആർക്കാണ് കൂടുതൽ ഉയരത്തിൽ പറക്കാൻ സാധിക്കുക എന്നുള്ള ഒരു മത്സരമുണ്ടാക്കി എന്നാണ്. ആ മത്സരത്തിൽ ജടായു വളരെയധികം ഉയർന്ന് പറന്നപ്പോൾ തൻ്റെ അനുജന് സൂര്യതാപമേറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത് എന്ന് കരുതി അതിനും മുകളിൽ സമ്പാതി വരികയും സൂര്യന്റെ അതിയായ ചൂടേറ്റ് സമ്പാതിയുടെ ചിറകുകൾ കരിഞ്ഞു പോവുകയും ചെയ്തു എന്ന് രാമായണം പറയുന്നു. അങ്ങനെ സമ്പാതിയുടെ സഹോദരനായിട്ടുള്ള രാമദാസനായിട്ടുള്ള സീതയെ രക്ഷിക്കാനായി തൻ്റെ ജീവൻ തന്നെ പണയം വെച്ച ഒരു ജടായുവിനെ രാമായണം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ രാമായണ മാസക്കാലത്ത് ജടായുവിനെ നാം അനുസ്മരിക്കുമ്പോൾ സ്ത്രീ സുരക്ഷയെക്കുറിച്ച്, സ്ത്രീകൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നിരന്തരം വാർത്തകൾ വായിക്കുന്ന നാം ഓരോരുത്തരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജടായുവായി മാറേണ്ടതുണ്ട് എന്നാണ് ഇന്നത്തെ സമൂഹം നമ്മളോട് ആവശ്യപ്പെടുന്നത്. നിരന്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, നിരന്തരം പീഡനങ്ങൾ അനുഭവിക്കുന്ന നിരവധിയായിട്ടുള്ള സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരിലൊക്കെ തന്നെ നമുക്ക് ഒരു സീതാമാതാവിനെ ദർശിക്കാൻ സാധിക്കണം. അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ ചോദ്യം ചെയ്യാൻ നമ്മൾ ചിലപ്പോൾ ദുർബലരായിരിക്കാം. നമ്മൾ എതിർക്കുന്ന ശക്തിയുടെ അത്രയും തന്നെ ആയുധബലമോ സംഘബലമോ നമുക്കില്ലായിരിക്കാം. എങ്കിലും എങ്ങനെയാണോ ജടായു തൻ്റെ കൊക്കുപയോഗിച്ചുകൊണ്ട്, തൻ്റെ കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, തൻ്റെ വലിയ ചിറകുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ രാക്ഷസ രാജാവിനെ നേരിട്ടത്, അതുപോലെ നമ്മുടെ അമ്മമാർക്ക് വേണ്ടി, നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടി നമുക്കും പോരാടാൻ സാധിക്കണം. അതും രാമസേവ തന്നെയാണ്. മാനവസേവ മാധവസേവ എന്ന വലിയ ആപ്തവാക്യമാണ് sanatandharma ത്തിന്റെ കാതൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുമുള്ള സഹോദരിമാരെ സംരക്ഷിക്കാൻ നാം ഓരോരുത്തരും ജടായുമാരായി മാറണമെന്നുകൂടി രാമായണം നമ്മളോട് ആവശ്യപ്പെടുന്നു. ആ രാമായണ മാസത്തിൽ ജടായുവിനെ സ്മരിച്ചുകൊണ്ട്, ജടായുവിന് മോക്ഷം നൽകിയ ശ്രീരാമചന്ദ്രന്റെ ആ കാരുണ്യത്തെ സ്മരിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അടുത്ത അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.